ഇന്ത്യൻ ഓഹരി വിപണികൾ നേട്ടം തുടർന്നേക്കുമെന്ന സൂചനകളാണ് ലഭിക്കുന്നത്. വിപണിയുടെ അടിസ്ഥാന വികാരം പോസിറ്റീവായി തുടരുകയാണ്. ആഗോള വിപണികളുടെ പിന്തുണയും പ്രാദേശിക സൂചികകൾക്കുണ്ട്. അതേസമയം നിക്ഷേപകർ US fed മിനിറ്റ്സിന് വേണ്ടി കാത്തിരിക്കുന്നത് US വിപണികൾ നിറം മങ്ങാൻ കാരണമായി. കഴിഞ്ഞ ദിവസം, അതായത് ഏപ്രിൽ 8-ാം തീയതി ഇന്ത്യൻ സൂചികകൾ റെക്കോർഡ് നിലവാരങ്ങളിൽ വ്യാപാരം അവസാനിപ്പിച്ചത് പ്രതീക്ഷ നൽകുന്നതാണ്. നാലാം പാദ വരുമാന കണക്കുകളിൽ വൻ പ്രതീക്ഷയാണ് നിക്ഷേപകർക്കുള്ളത്. സൂചികയിൽ ഒരു ബുള്ളിഷ് ആക്കം നിലനിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മേത്ത ഇൻവെസ്റ്റ്മെന്റിലെ അസ്തി പി പറഞ്ഞു. നിലവിലെ വിലയിരുത്തലിൽ റാലി 23,000 ലെവലിലേക്ക് വ്യാപിച്ചേക്കാം. നിഫ്റ്റിയുടെ ഹ്രസ്വകാല സപ്പോർട്ട് ലെവലുകൾ 22,700, 22,620 ലെവലുകളിൽ തുടരുന്നു. അതേസമയം പ്രതിരോധം 22,800, 22,900 ലെവലിലാണ് തുടരുന്നത്. പ്രതിദിന ചാർട്ടിൽ നിഫ്റ്റി 21,900, 21,860 എന്ന സപ്പോർട്ട് സോണിൽ പിടിച്ചു നിൽക്കാനായെന്ന ഷെയർഖാനിലെ സാങ്കേതിക ഗവേഷണ അനലിസ്റ്റ് ജതിൻ ഗഡിയ പറഞ്ഞു. 40 ദിവസത്തെ എക്സ്പൊണൻഷ്യൽ ആവറേജ് വിൽപ്പന സമ്മർദ്ദം ആഗിരണം ചെയ്തു. ഈ ലെവലിന് മുകളിൽ തുടരുന്നതുവരെ സൂചികയിൽ പോസിറ്റീവ് മൊമെന്റം പ്രതീക്ഷിക്കുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്നത്തെ വ്യാപാരത്തിൽ, അതായത് ഏപ്രിൽ 9-ാം തീയതിയിൽ വ്യാപാരത്തിൽ നിഫ്റ്റിയുടെ പിന്തുണ 22,500 ലെവലിൽ പ്രതീക്ഷിക്കുന്നതായി പ്രഭുദാസ് ലില്ലാധരിലെ വൈശാലി പരേഖ് പറഞ്ഞു. പ്രതിരോധം 22,800 ലെവലിൽ കാണുന്നു. ബാങ്ക് നിഫ്റ്റി 48,200 മുതൽ 49,000 റേഞ്ചിൽ പ്രതീക്ഷിക്കുന്നു. ഗിഫ്റ്റ് നിഫ്റ്റിയും പോസിറ്റീവ് തുടക്കം സൂചിപ്പിക്കുന്നു. അതേസമയം ഓഹരി വിപണിയിൽ ചൊവ്വാഴ്ച നേട്ടമുണ്ടാക്കാൻ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ നോക്കാം. NSEയിൽ തിങ്കളാഴ്ച 991 ഓഹരികൾ ലാഭം നേടിയപ്പോൾ 1,189 ഓഹരികൾ നഷ്ടം നേരിട്ടു. ക്രൂഡ് ഓയിൽ ചെറിയ നേട്ടത്തിലാണ് തിങ്കളാഴ്ച വൈകുന്നേരം വ്യാപാരം നടത്തുന്നത്. ബ്രെന്റ് ക്രൂഡ് ബാരലിന് $0.59 താഴ്ന്ന് $86.32 എന്നതാണ് നിലവാരം. അതുപോലെ ഡോളറിനെതിരായ വിനിമയ മൂല്യത്തിൽ രൂപ 0.01% ഉയർന്ന് 83.30 എന്ന നിലവാരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതേസമയം ഇവിടെ നൽകിയിരിക്കുന്നത് ഏതെങ്കിലും തരത്തിലുള്ള നിക്ഷേപ അല്ലെങ്കിൽ വ്യാപാര നിർദ്ദേശങ്ങളല്ല, ലഭ്യമായ വിവരങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിക്ഷേപകർ സ്വന്തം ഉത്തരവാദിത്തത്തിൽ തീരുമാനങ്ങൾ എടുക്കുക.